5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
മോഹൻലാലിൻ്റെ തുടരും സിനിമ നിങ്ങൾ ഭൂരിപക്ഷം പേരും ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും. അതിപ്പോൾ OTTയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവർക്കും അത് കാണാൻ കഴിയും. കുറേ ദിവസം കഴിയുമ്പോൾ ദൂരദർശനിലുമൊക്കെ അല്ലെങ്കിൽ മറ്റ് ചാനലുകളിലൊക്കെ വരും. തുടരും സിനിമയുടെ ഒരു കഥ, ഒരു ഫ്ലാഷ് ബാക്ക് 8 വർഷം മുമ്പ് നടന്ന ഒരു യഥാർത്ഥ കഥയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. 8 വർഷങ്ങൾക്ക് മുമ്പ് മെയ് 24-ാം തീയതി രാവിലെ കോട്ടയത്ത് വെച്ച് നടന്ന ഒരു വലിയ ദുരഭിമാന കൊലയുടെ കഥയുണ്ട്. പൊന്മുടിയിൽ താമസിക്കുന്ന നീനു അവരുടെ വീട്ടിൽ ചെറിയ എന്തോ സംസാരവും പ്രശ്നമായപ്പോൾ കോട്ടയത്തേക്ക് പഠിക്കാൻ അയച്ചു. കോട്ടയത്ത് പഠിക്കാൻ പോയ കൂട്ടത്തിൽ തൻ്റെ ജാതിയേക്കാൾ കുറഞ്ഞ ജാതിയിൽപ്പെട്ട കെവിൻ എന്നൊരു യുവാവിനെ പ്രണയിച്ചു. 2 വർഷം അവരുടെ പ്രണയം നീണ്ടുപോയി. 2 വർഷത്തെ പ്രണയത്തിന് ശേഷം ഈ പെൺകുട്ടി വീട്ടിലേക്ക് പോവുകയും വീട്ടുകാർ മറ്റ് വിവാഹം ആലോചിക്കുകയും ചെയ്തു. ഇതിനിടയിൽ നീനു കെവിനെ ഈ വിഷയം അറിയിക്കുകയും കെവിൻ വന്ന് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അവർ രജിസ്റ്റർ മാരേജ് ചെയ്തു. അപ്പോൾ നീനുവിനെ കാണാനില്ല എന്നുള്ള ഒരു പശ്ചാത്തലത്തിൽ വീട്ടുകാർ അന്വേഷിച്ച് പോവുകയും അവസാനം കോട്ടയത്തൊരു ലോഡ്ജിൽ വെച്ച് പിടിക്കുകയും ചെയ്തു. എന്നിട്ട് പോലീസിൻ്റെ സഹായത്തിൽ കൊണ്ടുപോയി. പോലീസ് നന്നായി അവരെ ഭീഷണിപ്പെടുത്തിയൊക്കെ മാറാൻ പറഞ്ഞുവെങ്കിലും അവർ മാറിയില്ല. അങ്ങനെ അവർ രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ പ്രായപൂർത്തിയായവരായതിനാൽ അവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എന്നുള്ള സാഹചര്യം വന്നപ്പോൾ അവരെ അവിടെ ഉപേക്ഷിച്ചിട്ട് അച്ഛനും അമ്മയും ഒക്കെ പോയി. എന്നാൽ ആ പോയ നീനുവിൻ്റെ അച്ഛനും പിതാവും സഹോദരനും, നീനുവിൻ്റെ സഹോദരനും അവരുടെ കുടുംബക്കാരും വെറുതെ ഇരുന്നില്ല. അവർക്ക് അവരുടെ ദുരഭിമാനം, അവരുടെ ജാതി ചിന്ത കൃത്യമായി വർക്കൗട്ട് ചെയ്തു. അവർ അതിനുശേഷം അന്ന് രാത്രി കാറുകളിൽ വന്ന്, 2 കാറുകളിലായി വന്ന് നമ്മുടെ കെവിൻ്റെയും കെവിൻ്റെ സുഹൃത്തിനെയും 2 കാറുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോവുകയും വളരെ വലിയ തോതിൽ രണ്ടുപേരെയും മർദ്ദിക്കുകയും ആ മർദ്ദനത്തിൽ കെവിൻ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കെവിനെ ബോഡി കൊണ്ടുപോയി മറവ് ചെയ്യാൻ ശ്രമിച്ചു. ഇത് വളരെ കൃത്യമായി പിടിക്കപ്പെട്ടു. അങ്ങനെ 8 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ദുരഭിമാന കൊല ഇപ്പോഴും സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, പണത്തിൻ്റെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ കല്യാണങ്ങൾ ധാരാളമായി മുടങ്ങിപ്പോകാറുണ്ട്. അങ്ങനെ മുടങ്ങിപ്പോകുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള പല ദുരഭിമാന കൊലകളും നടക്കുവാറുണ്ട്. നമ്മുടെ തുടരും സിനിമയിൽ മോഹൻലാൽ ഒരു ടാക്സി ഡ്രൈവറാണ്. പഴയ ഒരു അംബാസഡറിൻ്റെ ടാക്സി കാലത്തുള്ള അതിനേക്കാൾ പഴക്കമുള്ളൊരു ടാക്സി കാറിൻ്റെ ഉടമയാണ്. ആ കാർ ഡ്രൈവറാണ്. അപ്പോൾ അതുകൊണ്ട് ഓടിച്ചാണ്, ടൂറിസ്റ്റ് ടാക്സി പോലെ ഓടിച്ചാണ് പുള്ളി ജീവിക്കുന്നത്. പുള്ളിയുടെ മകൻ മറ്റൊരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു. പെൺകുട്ടി ഒരു പോലീസുകാരൻ്റെ മകളാണ്. ആ പോലീസുകാരൻ വളരെ കൃത്യമായി ഒരു ദുരഭിമാന കൊല ചെയ്യുന്ന കഥയാണ് തുടരും. ഞാൻ ബാക്കി പറയുന്നില്ല, എല്ലാവരും സിനിമ കാണുക. അപ്പോൾ ആ തരത്തിലുള്ള സിനിമയിൽ അങ്ങനെ വരുമ്പോൾ ഇപ്പോഴും 8 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ കഥയാണ് തരുൺ മൂർത്തി എടുത്തത് എന്ന്, തരുൺ മൂർത്തി അതിൻ്റെ ത്രെഡ് അവിടെ നിന്നാണ് കിട്ടിയതെന്ന് പറയുമ്പോഴും ഇപ്പോഴും നൂറുകണക്കിന് ആയിരക്കണക്കിന് ദുരഭിമാന കൊലകൾ രാജ്യത്താകെ നടക്കുന്നു. എനിക്ക് രണ്ട് കൂട്ടരോടും പറയാനുള്ളത്, മക്കളോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ പ്രണയിക്കുന്നതോ പ്രേമിക്കുന്നതോ ഒരാളിനെ ഇഷ്ടപ്പെടുന്നതോ ഒരാളിനെ കണ്ടാൽ ഒരു ക്രേസ് തോന്നുന്നതോ ഒന്നും വലിയ പ്രശ്നമുള്ളതല്ല. അതൊക്കെ മനുഷ്യ സഹജമായി നമുക്കുള്ളതാണ്. ഓപ്പോസിറ്റ് സെക്സിനോടൊക്കെ താല്പര്യം തോന്നും. ചിലരെ നമുക്ക് വിവാഹം കഴിക്കണമെന്ന് വെച്ചാലും പാർട്ട്ണറായി കൊണ്ടുവന്നാലും കൊള്ളാമെന്നൊക്കെ ആഗ്രഹിക്കാം. പക്ഷേ തീർച്ചയായും നമ്മെ പ്രസവിച്ച് പാലൂട്ടി കണ്ണ് വളരുന്നുണ്ടോ കൈ വളരുന്നുണ്ടോ എന്നൊക്കെ നോക്കി നമ്മെ നന്നായി പഠിപ്പിച്ചെടുത്ത അച്ഛനെയും അമ്മയെയും കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ചില ഒത്തുതീർപ്പുകളും ചില ചർച്ചകളും ഒക്കെ വേണ്ടി വരും. അങ്ങനെ ചെയ്ത് വരുമ്പോഴാണ് ഈ ദുരഭിമാന കൊലകളൊക്കെ സംഭവിക്കുന്നത്. അതുപോലെ അച്ഛനും അമ്മയും മനസ്സിലാക്കേണ്ടത്, മക്കൾ പ്രായപൂർത്തിയായാൽ നമുക്ക് പാക്കായാൽ നമുക്ക് മടിയിൽ വെക്കാം, കമുകായാൽ അങ്ങനെ മടിയിൽ വെക്കാൻ കഴിയില്ല. അത് അവർ വളർന്നു കഴിഞ്ഞു. ചിലപ്പോൾ അച്ഛനോളം വളർന്നാൽ മകൻ അച്ഛനോട് എന്തെന്ന് തിരിച്ച് ചോദിക്കും. അമ്മയോളം വളർന്നാൽ മകൾ എന്താ അമ്മേ ഞാനും മുതിർന്നില്ലേ എന്ന് കയറി ചോദിക്കും. അത് ആ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങൾ ബ്ലൈൻഡായി മക്കൾ അനുസരിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ആ രണ്ട് കൂട്ടരും വളരെ ബ്ലൈൻഡായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. തീർച്ചയായും കുടുംബ ബന്ധങ്ങൾ വളരെ വലുതാണ്. നമുക്ക് അച്ഛനും വേണം, അമ്മയും വേണം, മക്കളും വേണം, എല്ലാവരും വേണം. ആ നിലയിലുള്ള നല്ല തീരുമാനങ്ങളെടുത്ത് പ്രണയവും വേണം. പ്രണയം വേണ്ട എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. പക്ഷേ അപ്പോൾ എങ്ങനെ വേണം, എന്ത് വേണം എന്നുള്ളത് വളരെ പ്രായോഗികമായി എല്ലാവരും ആലോചിച്ച് ചെയ്യണം. എന്തായാലും ഇത്തരത്തിലുള്ള ദുരഭിമാന കൊലകൾ ഇനിയും നമ്മുടെ സമൂഹത്തിന് പൊറുക്കാനാവില്ല. നീനു വേറെ വിവാഹം കഴിച്ചു എന്നൊരു വാർത്തയുമുണ്ട്. അതിൻ്റെ നിജസ്ഥിതി നമുക്കറിയില്ല. എന്തായാലും ഈ വാർത്തകൾ നമുക്ക് വേദന നൽകുന്നതാണ്. 8 വർഷം മുമ്പാണ് ഈ പ്രണയ കൊല, ദുരഭിമാന കൊല ഈ പ്രണയത്തിൻ്റെ പേരിൽ നടന്നത്. ഇപ്പോഴും അതിൻ്റെ വാർത്തകളും ദൃഷ്ടാന്തങ്ങളുമൊക്കെ ചാനലുകളിലും പത്രങ്ങളിലും വരുന്നുണ്ട്. ഇത് വളരെ കൃത്യമായി നമ്മുടെ സമൂഹം ദുരഭിമാന കൊല പോലുള്ള സദാചാര കൊലകൾ പോലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. അതൊരു പ്രശ്നത്തിനും പരിഹാരമല്ല.